Sabarimala ദ്വാരപാലക ശില്പ പീഠം കാണാതായതിൽ ട്വിസ്റ്റ്. പീഠം കാണാതായെന്ന് ആരോപണമുന്നയിച്ച സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്ന് പീഠം കണ്ടെത്തി. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണ പീഠം കൂടി നിർമ്മിച്ചു നൽകിയിരുന്നതായും ഇത് കാണാതായി എന്നുമാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപിച്ചിരുന്നത്.
ദ്വാരപാലക ശില്പങ്ങൾക്കൊപ്പം സ്വർണം പൂശിയ പീഠങ്ങളും നൽകിയെന്നും അത് എവിടെയെന്ന് അറിയില്ലെന്നുമായിരുന്നു സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം Devaswom Vigilance നടത്തിയ അന്വേഷണത്തിലാണ് പീഠം കണ്ടെത്തുന്നത്.
എല്ലാ പ്രൊസീജിയറും പാലിച്ചുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ നേതൃത്വത്തിൽ SP-യുടെ സാന്നിധ്യത്തിൽ മഹസർ തയ്യാറാക്കി, ഓരോ മണിക്കൂറിലും മഹസറാണ്, ഓരോ മണിക്കൂറിലും മഹസർ തയ്യാറാക്കി സുരക്ഷിത വാഹനത്തിൽ വീഡിയോ ചിത്രീകരണത്തോടുകൂടി ചെന്നൈയിൽ കൊണ്ടുപോയി. ചെറിയൊരു സാങ്കേതിക പിഴവ് അറിയിക്കാൻ വിട്ടുപോയി. കോടതിയിൽ അറിയിക്കുന്നു, കോടതി അംഗീകരിക്കുന്നു, തിരിച്ചുകൊണ്ടാക്കുന്നു. ഇതാ കൊണ്ടുവച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ Thiruvananthapuram Venjarammoodu ഇലെ വീട്ടിൽ നിന്നാണ് പീഠം ഒടുവിൽ കണ്ടെടുത്തത്. വിജിലൻസ് ഉടൻ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് റിപ്പോർട്ട് സമർപ്പിക്കും. ശബരിമലയിൽ നടക്കുന്നത് വലിയ കൊള്ളയാണെന്നാണ് BJPയുടെ വിമർശനം.
5 കോടിയുടെ സ്വർണം ശബരിമലയിൽ സമർപ്പിക്കപ്പെട്ട സ്വർണം, ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി, ആ സ്വർണപ്പാളിയുടെ തൂക്കം കുറഞ്ഞത് എവിടെ? ശബരിമലയിൽ വലിയ കൊള്ള നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
Reporter, Thiruvananthapuram.